ഇന്ന് നമ്മൾ ജീവിക്കുന്നത് സാങ്കേതിക വിദ്യയുടെ അതിവേഗ വളർച്ചയുടെ കാലത്താണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് A I അഥവാ artificial intelligence. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾക്ക് മനുഷ്യനെ പോലെ ചിന്തിക്കുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും കഴിയുന്ന ഈ സാങ്കേതിക വിദ്യ പല ജോലികളെയും ഓട്ടോമേറ്റ് ചെയ്യുന്ന ആശങ്ക വ്യാപകമാണ്. ഡാറ്റ എൻട്രി, ഉപഭോക്തൃ സേവനം, ഡോക്യുമെന്റേഷൻ, ചിലതരം പ്രോഗ്രാമിംഗ് ജോലികൾ തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളുമാണ്. നിലവിലെ ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പല ജോലികളുടെയും സ്വഭാവം A I കാരണം മാറിയേക്കാം എന്നാണ്. ചില വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ലോകത്തെ നാൽപ്പത് ശതമാനം ജോലികളെയും A I ബാധിച്ചേക്കാം. ഇതിൽ ഏറ്റവും അധികം വെല്ലുവിളി നേരിടുന്നത് ആവർത്തിച്ചുള്ളതും നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ജോലികളാണ്. ഉദാഹരണത്തിന്, ഒരു കസ്റ്റമർ സർവീസ് പ്രതിനിധിക്ക് പകരം ഒരു A I chat ബോട്ടിന് മറുപടി നൽകാൻ സാധിച്ചേക്കാം. ഒരു ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർ എന്ന നിലയിൽ താങ്കൾക്കും അറിയാവുന്നതുപോലെ കോഡിങ്ങിൽ പോലും A I ടൂളുകൾ സഹായകരമാണ്. എന്നാൽ ഇതിനൊരു മറുവശവുമുണ്ട്. കമ്പ്യൂട്ടറുകളുടെ വരവ് ധാരാളം ജോലികൾ ഇല്ലാതാക്കിയെങ്കിലും പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിച്ചതുപോലെ എ ഐയും പുതിയ സാധ്യതകൾ തുറക്കുകയാണ്. A I developer, prompt engineer, data scientist, machine learning specialist തുടങ്ങിയ പുതിയ ജോലികൾ ഇതിനകം തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞു. I M F report അനുസരിച്ച് വികസിത രാജ്യങ്ങളിലാണ് എ ഐയുടെ സ്വാധീനം കൂടുതലായിട്ടും അനുഭവപ്പെടുക. അതേസമയം ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങൾക്ക് ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ കൂടുതൽ സമയം ലഭിച്ചേക്കാം. ഇതിനെ എങ്ങനെ അതിജീവിക്കാം എന്നാൽ A I കാരണം തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്നതിന് പകരം അതിനെ എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് ചിന്തിക്കുന്നതാണ് നല്ലത്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പുതിയ കഴിവുകൾ നേടുക, അതായത് A I എങ്ങനെ ഉപയോഗിക്കാം എന്ന് പഠിക്കുക. Data analytics, machine learning, prompt engineering തുടങ്ങിയ മേഖലകളിൽ വൈവിധ്യം നേടുന്നത് തൊഴിൽ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കും. രണ്ടാമത്തേത് മനുഷ്യന്റെ കഴിവുകൾക്ക് മുൻഗണന നൽകുക എന്നതാണ്. അതായത് എ ഐക്ക് പകരം വയ്ക്കാൻ കഴിയാത്ത കഴിവുകളുണ്ട്. സർഗാത്മകത, അതായത് ക്രിയേറ്റിവിറ്റി, വിമർശനാത്മക ചിന്ത, പ്രശ്നപരിഹാര ശേഷി, വൈകാരിക ബുദ്ധി, ആശയവിനിമയ ശേഷി എന്നിവ ഇതിൽ പെടുന്നതാണ്. മറ്റൊന്നാണ് പുതിയ അവസരങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത്. എ ഐയുടെ സഹായത്തോടെ ചെയ്യാൻ കഴിയുന്ന പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് ചിന്തിക്കുക. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു ബ്ലോഗർക്ക് A I ടൂളുകൾ ഉപയോഗിച്ച് വേഗത്തിൽ ഉള്ളടക്കം ഉണ്ടാക്കാൻ സാധിക്കും. താങ്കളൊരു ഡിജിറ്റൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന നിലയിൽ A I ഉപയോഗിച്ച് ക്ലയന്റുകൾക്ക് കൂടുതൽ മികച്ച സേവനം നൽകാനായിട്ട് സാധിക്കും. A I നമ്മുടെ ജോലികളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കില്ല, മറിച്ച് അവയുടെ സ്വഭാവം മാറ്റിയെഴുതും. അതുകൊണ്ട് തന്നെ ഈ സാങ്കേതിക വിദ്യയെ ഭയപ്പെടാതെ അതിനോട് പൊരുത്തപ്പെടാനായിട്ട് ശ്രമിക്കുക.